Hello guys, welcome back to our channel. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾ മാഷാ അള്ളാ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റൊട്ടീൻ ഒന്ന് കാണാം രാവിലത്തെ കേട്ടോ. അപ്പോൾ ദുവ എണിച്ചിട്ടുണ്ട്, ദുവനെ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ദുവ എണിക്കണ മുമ്പ് കുറച്ച് പണികളൊക്കെ ഒരുക്കി. എപ്പോഴും എനിക്ക് ചില സമയങ്ങളിൽ ചില ദിവസങ്ങൾ ചില മാതിരിയാണ് കേട്ടോ, എപ്പോഴും കറക്റ്റായിട്ട് പണിയെടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇത്തിരി ആളെണിക്കിപ്പിക്കും. പടപട മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അയിലയും മുളക് തിരുമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കഴുകി വെച്ചു. ഇനി പണിയൊന്നും തീർന്നിട്ടില്ല. മുകളിൽ കുളിപ്പിക്കാനുള്ള വെള്ളം ഞാൻ എന്താ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ഇത്തിരി തേങ്ങാപ്പാൽ ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ, തേച്ച് കൊടുക്കാൻ. അപ്പോൾ അതും എണിച്ചിട്ടുണ്ട്, നോക്കാം. അപ്പോഴേക്ക് ദുവ എണിച്ചു. ഇനി ദുവനെ കുളിപ്പിക്കണം. ദോമോളെവിടെ? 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 ഏ ദോമോളെവിടെ? ഉറങ്ങി എണിച്ചോ? ദോമോളെ ഉറങ്ങി എണിച്ചോ? ഏ ആളെ തൊട്ടിയിൽ കടന്നുറങ്ങണം കേട്ടോ. ദോമോളെവിടെ? ദോമോളെവിടെ? ദോമോളെ, ദോമോളെവിടെ? എവിടെ? ദുവാ ഡിങ്കി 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 ഡിങ്കി. ദോമോളെ, ദോമോളെവിടെ? സൂസൂച്ചണ്ടേ, സൂസൂച്ചണ്ടേ. ഏ എന്തത് ഉമ്മ ഫോണൊക്കെ കൊണ്ട് വന്നിരിക്കണ്? ഇന്ന് എന്തമ്മ ഫോണൊക്കെ കൊണ്ട് വന്നിട്ടാണല്ലോ എന്നെ വിളിക്കണല്ലേ? ദോമോളെവിടെ? ദുവാ ഇനി എന്താ പണി? ഈ സൂസൂച്ച കുറച്ചു നേരം കളിക്കുക, പാപ്പൂച്ച ഉറങ്ങുക, ഇതന്നെയാണല്ലേ പണി? ആ ഇതല്ലേ നിന്റെ പണി? ഇതല്ലേ നിന്റെ പണി? എടുക്കാ എടുക്കാൻ വേണ്ടിയിട്ട് ആള് നെളിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടീനെ എടുക്കട്ടെ. അപ്പു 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 അപ്പു. അങ്ങനെ ദുവാ മോളെ എണിച്ച്. ദുവാ എവിടെ? ദുവാ മോളെവിടെ? ദാ പോ. എവിടേക്കാ നോക്കണ? എവിടേക്കാ നോക്കണ? എവിടേക്കാ നോക്കണ? അല്ല അൽഹംദുലില്ലാ. അപ്പോ ഊസിപ്പോയി. അൽഹംദുലില്ലാ.
ആരാണത്? ആരാണത്? ദുവമോളാണോ? ദുവമോളാണോ? സൂസുച്ചണ്ടേ സൂസുച്ചണ്ടേ. ഇനി എണ്ണ തേച്ച് ശോഷ കുച്ചിട്ട് നമുക്ക് കളിക്കാം. എണ്ണ തേച്ച് ശോഷ കുച്ചു കഴിഞ്ഞു. ഇനി ചൂച്ചു കുച്ചണം, ചൂച്ചു കുച്ചണം, ചൂച്ചു കുച്ചണം. ഫോണ് നോക്കിക്കൊണ്ട് നിൽക്കണ ആള്. I phone നോക്കിക്കൊണ്ടാ നിക്കണ. അപ്പം ഞങ്ങളിനി എണ്ണ തേച്ച് കുളിക്കാൻ പോകണ ഗൈസ്. പറ പറ, എണ്ണ തേച്ചിട്ട് കുളിക്കാൻ പോകണ ഗൈസ്. ഞങ്ങൾ എണ്ണ തേച്ച് കുളിക്കാൻ പോകണ പറ. കൈ കൈ എപ്പോഴും വായിലാണ്, കൈ എപ്പോഴും വായിലാണ്, കൈ എപ്പോഴും വായിലാണ്. ദുവ ദുവ എവിടേക്കാ നോക്കണേ? സൂസൂച്ചാ. അപ്പം ഞങ്ങൾ ഇനി കുളിച്ചിട്ട് വരാം. ദുവ എണ്ണയൊക്കെ തേച്ച് വായിലൊക്കെ കൈയിട്ട് കടക്കാണ് അല്ലേ ദുവ? ദുവമോളെ, ദുവമോളെ എന്ത് ചെയ്യണ്? ഗേസ് ദാ നാല് മാസമായി കുട്ടീൻ്റെ ദാ കൈ വിരല് വായിനുള്ളിൽ പോയിട്ട് ഇരുന്ന് ചലക്കാണ്. ദാ ഓറഞ്ചാണ് കൈ. ഗൈസ്, അവൾക്കുള്ള ഡ്രസ്സൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുളിച്ച് കഴിഞ്ഞാൽ മാറ്റാനുള്ളതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കുളിപ്പിക്കാൻ പോണ്. ഗൈസ്, അപ്പം ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അവിടെ സൂസൊക്കെ കുളിച്ച് ചുന്ദരി വാവിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. കേട്ടോ പറയും, കേട്ടോ കേട്ടോ പറയും. ദുവക്ക് മരുന്ന് കൊടുക്കുകയാണ്. ധോണി ആകണേ ആകണേ ആകണേ. കൈ ഇതാ വിരല് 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 ദേഷ്യം വരുതാ. ഇതാ ദാ മരുന്ന് കുടിച്ചാ? മരുന്ന് കുടിച്ചാ? തുപ്പാണോ തുപ്പാണോ? ഏ എങ്ങനെയുണ്ട് മരുന്ന്? മരുന്ന് എങ്ങനെയുണ്ട്? അങ്ങനെയുണ്ടോ? മരുന്ന് നന്നായിട്ടുണ്ടോ? മരുന്ന് അപ്പോൾ അതാ കൺമഷി ഇടാൻ പോവാണ്. കൺമഷി ഇട്ട് കാണിച്ചിട്ട് കാണിച്ചു തരുമോ? കാണിച്ചു തരുമോ? കാണിച്ചു തരുമോ കൺമഷി ഇടല്? ആ കണി, ആ ശരി, കണ്ണ് കാണി, കണ്ണ് കാണി. അങ്ങനെ ഞങ്ങൾ സൂസ് കൊച്ചു കമ്മിഷി എഴുതി ചന്തക്കാരിയായി. ഡ്രസ്സൊക്കെ ഇട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടു. ഇതാ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഇതാരും എനിക്ക് തന്ന ഈ ഡ്രസ്സ്? ഈ ഡ്രസ്സ് തന്നത് ബാനുക്കാലമ്മ. അപ്പൊ ബാനു കൊടുത്ത ഡ്രസ്സാണ് കേട്ടോ. എടേ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ബാനുക്കാലമ്മയ്ക്ക് ഈ വീഡിയോ കാണുന്നുണ്ടാകും. ആ ബാനുക്കാലമ്മയ്ക്ക് ഈ വീഡിയോ കാണുന്നുണ്ടാവും നിന്റെ. ഇതാട്ടോ, അപ്പൊ ഭയങ്കര ഇഷ്ടായിട്ടോ. ആള് കൈ എപ്പോഴും വായിൽ തന്നെയാണ്. സോക്സ് ഇട്ട് കൊടുക്കും. കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ സോക്സ് കുറേ നേരം തപ്പി, കുട്ടികളെ എവിടെ വെച്ചെന്ന് അറിയില്ല. അപ്പോൾ പിന്നെ കൈ വായിലിട്ട് കൊണ്ടേയിരിക്കും ആള്. ഉറക്കം വന്നിക്കണോ? ഉറക്കം വന്നു, എനിക്ക് ഉറക്കം വന്നേ. ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. കൺമഷി ഇടാൻ പറഞ്ഞാൽ ഭയങ്കര ടഫാണ്, പെട്ടെന്നൊന്നും കാണിച്ചു തരില്ല. ഇട്ട് ഞങ്ങൾ സുന്ദരി വാവിയായിട്ടുണ്ട്. ഇനി ഞങ്ങൾ പാപൊക്കെ കുളിച്ചിട്ട് ഉറങ്ങാൻ പോവുകയാണ്. ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ടാറ്റ. അടുത്ത വീഡിയോ ദുവനും കൊണ്ട് അടുത്ത വ്ളോഗായിട്ട് വരാം കേട്ടോ. ടാറ്റ ടാറ്റ. ടാറ്റ.